കലാഭവൻ മണിക്ക് പറ്റിയ തെറ്റ് ഡോക്ടറെ കാണിച്ചാൽ രോഗിയെന്ന പേര് വരുമായിരുന്നു. എന്റെ അതേ രോഗം, നടൻ സലീം കുമാർ. ആരാധകരുടെ പ്രിയങ്കരനും സഹപ്രവർത്തകരുടെ ഇഷ്ടക്കാരനുമായ കലാഭവൻ മണിയെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് മുന്നിൽ നടൻ സലീം കുമാർ. തനിക്ക് വന്ന അതേ അസുഖമാണ് മണിക്ക് വന്നതെന്നാണ് സലീം കുമാർ പറയുന്നത്. ഡോക്ടർമാർ നിർബന്ധിച്ചിട്ടും മണി ചികിത്സ എടുക്കാൻ കൂട്ടാക്കിയില്ല. ഒരിക്കൽ മണിയെ നിർബന്ധിച്ച് ചികിത്സയ്ക്ക് കൊണ്ടുവരണമെന്ന് മണിയുടെ ഡോക്ടർ തന്നോട് പറഞ്ഞിരുന്നുവെന്നും സലീം കുമാർ ഓർത്തെടുക്കുന്നു. രോഗിയാണെന്നറിഞ്ഞാൽ ആളുകൾ എന്ത് കരുതുമെന്നും സിനിമയിൽ നിന്ന് പുറത്താകുമോ എന്ന ഭയമുണ്ടായിരുന്നെന്നും സലീം കുമാർ പറയുന്നു. തന്നെപ്പോലെ ശരിയായ ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ ഇന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകേണ്ട വ്യക്തിയായിരുന്നു കലാഭവൻ മണിയെന്ന് ഏറെ വേദനയോടെയാണ് സലീം കുമാർ പറയുന്നത്. മണിയുടെ മരണം അപ്രതീക്ഷിതമായിരുന്നു. അസുഖമാണ് എന്നറിയാമെങ്കിൽ പോലും പെട്ടെന്ന് പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കുറച്ചൊക്കെ മണിയും സൂക്ഷിക്കേണ്ടതായിരുന്നു. സിമ്പിളായി മാറ്റാൻ പറ്റുമായിരുന്നു. അവൻ പേടി കാരണം അതുകൊണ്ടു നടന്നു. അപ്പോഴും കസേരയിലിരുന്നു പോലും സ്റ്റേജ് ഷോകൾ ചെയ്തിരുന്നു. അസുഖമുണ്ടെന്ന കാര്യം മണി അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ജനങ്ങൾ എന്തു വിചാരിക്കും, സിനിമാക്കാർ അറിഞ്ഞാൽ അവസരം നഷ്ടമാകുമോ എന്നെല്ലാമുള്ള ഭയമായിരുന്നിരിക്കാം. യാഥാർത്ഥ്യത്തിന്റെ പാതയിൽ പോയിരുന്നെങ്കിൽ മണി ഇന്നും ജീവിച്ചിരുന്നേനെ എന്ന് സലീം കുമാർ പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.